ഹലോ, tailoring പഠിച്ചു തുടങ്ങുന്നവർ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ളൊരു നെക്ക് ഡിസൈനായിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളാണ്, എല്ലാവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു നെക്ക് ഡിസൈൻ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ പഠിച്ചെടുത്താൽ നിങ്ങൾക്ക് ഇതേ മോഡലിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. വളരെ സിമ്പിളായിട്ടുള്ളൊരു നെക്കാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. തുടക്കക്കാർക്ക് പ്രത്യേകിച്ച് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും കേട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ നെക്ക് വരക്കാനായിട്ട് ഇതുപോലെ ക്യാൻവാസ് ഷീറ്റ് എടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്താണ് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നെക്ക് വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് വരക്കുക. നമുക്കിവിടെ നെക്കിന് വിരിവ് വന്നിരിക്കുന്നത് 3.75 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് 3.75 ഇഞ്ച് നെക്കിന് വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ക്യാൻവാസ് രണ്ടായിട്ട് മടക്കിയിട്ട ശേഷം നമ്മൾ ടോപ്പിലൊരു 3.75 ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ കുറച്ച് താഴെയായിട്ട് നമ്മളൊരു 3.75 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മൾ നെക്ക് വരക്കുന്നത് പോലെ തന്നെയാണ്. ഇനി താഴോട്ടേക്ക് നമുക്ക് നെക്കിന് ഇറക്കം വേണ്ടത് 5.5 ഇഞ്ചാണ്. അപ്പം ഷോൾഡർ അടിച്ച് പോകുന്ന അടക്കം കൂട്ടിയിട്ട് നമ്മളൊരു 5.75 ഇഞ്ച് നെക്കിന് ഇറക്കം മാർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ ഒരു ലൈൻ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, 5.75 ഇഞ്ച് വരെ ഒരു ലൈൻ ഇതുപോലെ വരച്ചു കൊടുക്കുക. അതേപോലെ ഈ ഒരു സൈഡിലായിട്ടും മടക്കി വരുന്ന ഭാഗത്തേക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 5.75 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇതൊക്കെ നമ്മൾ സാധാരണ നെക്കിന് ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു ബോക്സ് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമുക്ക് ഷേപ്പ് വരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ആലില മോഡൽ വരുന്നൊരു ആർച്ച് നെക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ആലില മോഡൽ വരുന്നൊരു നെക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം. നിങ്ങൾക്ക് സ്ക്വയർ വെക്കാം, റൗണ്ട് വെക്കാം, ആലില നെക്ക് ഡിസൈൻ കൊടുക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിസൈൻ കൊടുക്കാം. എല്ലാ ഡിസൈനും ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ആണെങ്കിൽ ഇതിനകത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ ഒരു ആലില മോഡലുള്ളൊരു ആർച്ച് ഷേപ്പ് പോലത്തെ ഒരു നെക്ക് ഡിസൈൻ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ നെക്ക് ഡിസൈൻ വരച്ചെടുത്തിരിക്കുന്നത്. ഓക്കെ, ഒരു ആലില മോഡലാണ് നമ്മൾ വരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ ഈ ഒരു ടാപ്പിൻ്റെ വീതിക്കാണ് നമ്മൾ വരക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിലുള്ള എത്ര വീതിക്ക് നിങ്ങൾക്ക് കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെറിയ വീതിയാണ് നന്നായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ടാപ്പിൻ്റെ വീതിക്കാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടാപ്പിൻ്റെ വീതിക്കൊക്കെ എടുത്താൽ നന്നായിരിക്കും. അപ്പോൾ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഇതിൻ്റെ ഔട്ടർ ഷേപ്പ് നമ്മളിതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഔട്ടർ നമ്മളിതേപോലെ സെയിം ആയിട്ട് നമ്മളിതുപോലെ ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഔട്ടർ കട്ട് ചെയ്യുന്ന സമയത്ത് സെയിം ഷേപ്പ് വേണമെന്നില്ല, കുറച്ചൊന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ഔട്ടർ ഒന്ന് മാറ്റി വരച്ചു കൊടുക്കാം. പക്ഷേ ഇന്നർ നമുക്ക് മാറ്റി വരക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു കർവ് വരുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ആ ഒരു കുനിപ്പൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് ഔട്ടർ സൈഡിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ഈ ഒരു ക്യാൻവാസ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്കൊന്ന് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാപ്ലർ അടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ക്യാൻവാസ് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെക്കിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ സ്റ്റാപ്ലർ അടിച്ചു കൊടുത്തു. ഇനി നമ്മൾ ആദ്യം കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതിൻ്റെ ഔട്ടർ സൈഡാണ്. നമ്മൾ ഔട്ടർ സൈഡ് നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെയാണ് വരച്ചു കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ റൗണ്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ റൗണ്ടായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ സൗകര്യത്തിനനുസരിച്ച് ഔട്ടർ നമ്മൾക്ക് വരച്ചു കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതേപോലെ നമ്മൾ ഔട്ടർ സൈഡ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നർ സൈഡാണ് അടുത്തായിട്ട് കട്ട് ചെയ്യാനുള്ളത്. പക്ഷേ ഇന്നർ സൈഡ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ടോപ്പിലൊരു നെക്കിനൊരു പടി എന്ന് പറയുന്ന സംഭവം കൊടുക്കും. അതായത് ഈ ഒരു ടോപ്പ് ഭാഗത്ത് ഇതുപോലൊരു പീസ് നമ്മൾ കട്ട് ചെയ്യാതെ നമ്മൾ അവിടെ വെക്കും. ഓക്കെ, അതിനാണ് നമ്മൾ നെക്ക് പടി എന്ന് പറയുക. അപ്പോൾ ഈ ഒരു നെക്ക് പടി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഇന്നർ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇന്നർ സൈഡിൽ നമ്മൾ ഏത് ഷേപ്പാണോ കൊടുത്തിരിക്കുന്നത് ആ ഒരു ഷേപ്പിന് കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ ഒരു ആല്ല ഡിസൈൻ കൊടുത്തത് കൊണ്ട് ആ ഒരു ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ സമയത്ത് നമ്മൾ മുകളിലോട്ട് കട്ട് ചെയ്യരുത്, നമ്മൾ ഈ വരച്ച ലൈനിൽ കറക്റ്റ് ചെയ്ത് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാൻവാസ്. ഇതാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് വരുന്നുണ്ടോ, ഇതേപോലെ ഷേപ്പാണ് വരിക. അതുകൊണ്ട് ഇത് മാറ്റി വെക്കാം. നമുക്കിനി ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ സ്റ്റാപ്ലർ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. നമ്മൾ രണ്ട് ഭാഗത്ത് നമ്മൾ നേരത്തെ സ്റ്റാപ്ലർ അടിച്ചിട്ടുണ്ടായിരുന്നു, നെക്ക് തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ രണ്ട് സ്റ്റാപ്ലർ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ സ്റ്റാപ്ലർ രണ്ട് നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് വരിക. കണ്ടോ, ഇതാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് വരുന്നത്. അപ്പോൾ നമ്മൾ ടോപ്പിൽ ഈ ഒരു പടി കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു നെക്കിനെ വൈഡ് കൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ക്യാൻവാസ് നമ്മൾ തുണിക്കകത്ത് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കത് പോകുന്നതാണ്. പക്ഷെ നമ്മളിപ്പം ഈ ഒരു പടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെക്കിന് വിരിവ് മാറാതെ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പടി അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇത് നമ്മൾ ഈ ഒരു ടോപ്പ് ഭാഗത്ത് വരുന്ന ഭാഗം നമ്മൾ കട്ടായി പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്യാൻവാസ് നമ്മൾ അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു തുണിക്കകത്ത് നമുക്ക് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഈ ഒരു കളറുള്ള പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കട്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നല്ല പോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. എന്തെങ്കിലും ചുളിവുകളുണ്ടെങ്കിൽ ഒന്ന് അയൺ ചെയ്തിട്ട് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല പോലെ അയൺ ചെയ്ത് നിവർത്തി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ റെഡിയാക്കി വെച്ച ക്യാൻവാസ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏത് ഷേപ്പിലാണോ വെച്ചത് അതിനനുസരിച്ചുണ്ടാകും. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാൻവാസിൻ്റെ അടിവശത്ത് ചെറിയൊരു തിളക്കം പോലത്തെ ഒരു ഭാഗം ഉണ്ടാവും. ആ ഒരു ഭാഗത്താണ് നമുക്ക് ഗമ്മ് വരിക. അപ്പോൾ അത് അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഗമ്മ് വരുന്ന ഭാഗം നമ്മുടെ തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നല്ല പോലെ ഒന്ന് അയൺ ചെയ്തിട്ട് നമുക്ക് ആ ഒരു ക്യാൻവാസ് അതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ല പോലെ അയൺ ചെയ്തെടുക്കുക. അപ്പോൾ കോൺ വരുന്ന ഭാഗത്തൊക്കെ നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്യുന്ന ഭാഗം നമ്മൾ ഇതിനകത്ത് കാണിച്ചത് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ അയൺ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ക്യാൻവാസ് നല്ല പോലെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ടോപ്പ് ഭാഗം നമ്മൾ ഇച്ചിരി ഭാഗം പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. കാരണം നമ്മൾ നെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ടോപ്പ് ഭാഗത്തേക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ നെക്ക് ഇറങ്ങിപ്പോകും. അപ്പോൾ നമ്മൾ ടോപ്പ് ഭാഗം എപ്പോഴും ലെവലായിരിക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്ത് ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ സൈഡ് നമുക്കൊന്ന് മടക്കി അടിക്കാനുള്ള ഗ്യാപ്പ് വിട്ട് ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കാനുള്ള ഭാഗം മാത്രം വെച്ചിട്ട് ബാക്കി ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡ് നമ്മളിതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡ് വശം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരുന്നതിന് ശേഷം കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ നമ്മുടെ ചുരിദാർ ആയിക്കോട്ടെ കുർത്തി ആയിക്കോട്ടെ അതിന് ഫ്രണ്ട് പീസ് എടുക്കുക. ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ നമ്മളിതുപോലെ കട്ടിട്ടെടുത്തിട്ടുണ്ട്. ചെറിയൊരു സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വിരിച്ച് വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ കുർത്തി ആയിക്കോട്ടെ ചുരിദാർ ആയിക്കോട്ടെ ഏതായാലും അതിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ക്യാൻവാസ് ഇതുപോലെ നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ടാണ് നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു സൈഡ് ഭാഗം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒരു ചവിട്ട് വീതിക്കൊന്ന് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം വരാം. ഓക്കെ, ഇത് ഇതേപോലെ മടക്കി നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ സ്റ്റിച്ച് കഴിഞ്ഞ ഭാഗം ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ബാക്കി വന്ന ഭാഗം നമ്മുടെ സ്റ്റിച്ചിന് ചേർന്ന് ഇതേപോലെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. ഓക്കെ, നമ്മൾ എക്സ്ട്രാ വന്ന ഭാഗം ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് പൊട്ടിപ്പോകാതെ പ്രത്യേകം നോക്കുക. അതിനുശേഷം നമ്മുടെ ക്യാൻവാസ് കാണുന്ന ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേ ഭാഗം ഉണ്ടോ ഇതുപോലെയാണ് വെക്കേണ്ടത്. ഇത് ചുരിദാറിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിൻ്റെ മുകളിലേക്കായിട്ട് ക്യാൻവാസിൻ്റെ ചീത്ത വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ, അതായത് ക്യാൻവാസ് കാണുന്ന ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം സെൻറ്റർ കറക്റ്റ് ആയിരിക്കണം. സെൻറ്റർ പ്രത്യേകം നോട്ട് ചെയ്യുക. നമ്മളെ ചുരിദാറിൻ്റെ സെൻറ്ററും നമ്മളെ ക്യാൻവാസിൻ്റെ സെൻറ്ററും കറക്റ്റ് ആയിരിക്കണം. കണ്ടോ, രണ്ടിലും നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് വീക്കട്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം ഇതുപോലൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അപ്പോൾ ടോപ്പ് ഭാഗം നമ്മൾ പിൻ ചെയ്ത് വെച്ചു. അതേപോലെ തന്നെ താഴെ ഭാഗം നമ്മൾ എന്ത് ചെയ്യാം, തുണിയിൽ സെൻറ്റർ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഇത് നല്ല പോലെ നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, നമ്മൾ രണ്ട് നെക്കിൻ്റെയും ഇന്നർ സൈഡാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. രണ്ട് സൈഡ് ഇങ്ങോട്ടേക്ക് കയറി പോരുത്. അപ്പോൾ നമ്മൾ മറിക്കുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഇവിടെ മുതൽ ഇത്രയും ഭാഗം വരെ കണ്ടോ, രണ്ട് ലൈനിൻ്റെ ഉള്ളിൽ വരുന്ന ഭാഗത്താണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ക്യാൻവാസ് ചേർന്ന് നെക്കിൻ്റെ ഇന്നർ സൈഡ് കൂടെ നമുക്ക് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണാം. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. പിന്നെ രണ്ടും റിമൂവ് ചെയ്തു. അപ്പോൾ നമ്മൾ ഷോൾഡർ ഭാഗം നോക്കുകയാണെങ്കിൽ ഉണ്ടോ, ഇവിടെ ഉണ്ടോ നമ്മൾ ഇത്രയും ഭാഗം, അതായത് ഇവിടെ നമ്മൾ കയറി പോകുന്നില്ല, ഇവിടെ മുതൽ ഇതിൻ്റെ ഇത്രയും ഭാഗം വരെ, അതായത് നെക്കിൻ്റെ ഇന്നർ സൈഡിൽ നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഓക്കെ, അതിനുശേഷം ഇങ്ങോട്ടേക്ക് കയറുന്നില്ല, ഇവിടെ മുതൽ ഇവിടം വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ക്യാൻവാസിൻ്റെ ഇന്നർ സൈഡ് ചേർന്ന് ഫുള്ളായിട്ട് കണ്ടോ ഇന്നർ സൈഡിലൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. കണ്ടോ, ഇതിലൂടെ കറക്റ്റായിട്ട് നമ്മുടെ ഇന്നർ ഏത് ഷേപ്പിലാണ് വരുന്നത് ആ ഒരു ഷേപ്പിന് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തത്. ഓക്കെ, ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാനാണ് പോകുന്നത്. നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ചെറിയൊരു തയ്യൽ തുമ്പിട്ട ശേഷം ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ നെക്കിൻ്റെ ഇന്നർ സൈഡ് നമ്മൾ ഏത് ഷേപ്പിലാണോ കൊടുത്തത് ആ ഒരു ഷേപ്പിനനുസരിച്ച് ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മുടെ ഷേപ്പിനനുസരിച്ച് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു കാലിഞ്ച് തയ്യൽ തുമ്പാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ നെക്ക് ഒഴിവാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആവശ്യം നമ്മൾ ക്യാൻവാസ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ച് നമുക്ക് സൈഡിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ചെരിച്ചിട്ട് നമ്മൾ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കർവ് വരുന്ന ഭാഗത്തേക്കൊക്കെ നമ്മൾ കട്ടിങ്സ് കുറച്ച് അടുപ്പിച്ചിട്ട് കൊടുക്കണം. സ്ട്രൈറ്റ് ആയിരിക്കുന്ന ഭാഗമാണെങ്കിൽ നമ്മൾ അധികം കട്ടിങ്സ് കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഇതുപോലെ ചെരിഞ്ഞിരിക്കുന്ന ഭാഗത്തേക്കാണെങ്കിൽ അടുത്തടുത്ത് നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതേപോലെ ഈ ഒരു കോർണർ വരുന്ന ഭാഗം നല്ലപോലെ ഒന്ന് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ സൈഡ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് പൊട്ടിപ്പോകാതെ പ്രത്യേകം നോക്കുക. സ്റ്റിച്ച് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകും. അപ്പോൾ സ്റ്റിച്ചിന് കൊള്ളാത്ത രീതിയിൽ വേണം നമ്മളിതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്യാൻവാസ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, ഇതേപോലെ ജസ്റ്റ് നമ്മളെ ക്യാൻവാസ് ബാക്ക് വശത്തേക്ക് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നേരെ ബാക്ക് സൈഡിലേക്കൊന്ന് മറിച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കൊന്ന് അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ കോണൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. കണ്ടോ, അപ്പം നമ്മുടെ നെക്കിന് ഷേപ്പ് ഏകദേശം ഇതേപോലെ വന്നിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നമ്മുടെ നെക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിത് നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തതിന് ശേഷം വരാം. ഓക്കെ, ഇത് നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നെക്കിന് ഷേപ്പ് കറക്റ്റായിട്ട് നമ്മുടെ പുറത്തോട്ടേക്ക് കിട്ടാണ്ടോ, ഒരു ചുളിവും കൂടാണ്ട് നല്ല കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ഷേപ്പ് പുറത്തോട്ടേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ നാലിന നെക്ക് ഡിസൈൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ ഇതിൻ്റെ നെക്കിൻ്റെ എൻഡിലോട് ചേർന്ന് ഒരു സ്റ്റിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ സെക്യൂറായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം എൻഡിലൂടെ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം കാണാം. അപ്പോൾ ഇത് നമ്മളിതുപോലെ നമുക്ക് ഇതിൻ്റെ എൻഡിലൂടെ നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മളിതുപോലെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ ബാക്ക് സൈഡ് ഭാഗം നോക്കുന്ന സമയത്ത് നമ്മൾ ക്യാൻവാസ് ഇതുപോലെ പൊങ്ങിക്കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മളിവിടെ ഹെമ്മിങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ ലൈനിങ് കൊടുക്കാത്തത് കൊണ്ട് നമ്മൾ ഹെമ്മിങ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഹെമ്മിങ് ചെയ്താൽ പുറത്തോട്ടേക്ക് കാണും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ചവിട്ട് വീതിയൊക്കെ കുറച്ചൊന്ന് മാറിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് ക്യാൻവാസ് എന്ത് ചെയ്യും, നല്ലപോലെ സെക്യൂർ ആയിട്ട് കിട്ടും. ഇതുപോലെ പൊങ്ങി കിടക്കാത്ത രീതിയിൽ നമുക്ക് തുണിക്കകത്ത് ചേർന്ന് കിട്ടും. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത ലൈനിൽ നിന്ന് മാറിയിട്ട് കുറച്ചൊന്ന് മാറിയിട്ട് നമുക്ക് ഒരു സ്റ്റിച്ച് കൂടെ ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കാണാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ നെക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്ക് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ടോ. നമ്മളൊരു ചവിട്ടി വീതിയേക്കാൾ കുറച്ചൊന്ന് കൂടുതലായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാക്ക് സൈഡും നല്ല സെക്യൂർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ ലൈനിങ് കൊടുക്കാത്തത് കൊണ്ടാണ് ഇതുപോലെ നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുത്ത് സെക്യൂർ ആക്കി വെച്ചത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തുടക്കക്കാരൊക്കെ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു നെക്ക് ഡിസൈൻ കൂടെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസ് ആയിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.